വർക്കല നഗരസഭ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ CCTV ക്യാമറകൾ സ്ഥാപിച്ചു. വേസ്റ്റ് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന സ്ഥലങ്ങളിലാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. പുന്നമൂട് മാർക്കറ്റ്, ജനാർദ്ദനപുരം ഗസ്റ്റ് ഹൌസിന്റെ മുൻവശം, ശിവഗിരി തൊടുവേ റോഡ്, മൈതാനം, മുണ്ടയിൽ റോഡ് എന്നീ സ്ഥലങ്ങളിലും ക്യാമറ സ്ഥാപിച്ചു. കൂടുതൽ ക്യാമറകൾ നഗരത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ സ്ഥാപിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ അറിയിച്ചു. പൊതുസ്ഥലങ്ങളിൽ വേസ്റ്റ് മാലിന്യം തള്ളുന്നത് പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അടിയന്തരമായി രേഖാമൂലം ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ പാരിതോഷികം നൽകുമെന്നും ശ്രദ്ധയിൽപ്പെടുത്തുന്നവരുടെ വിവരങ്ങൾ ചോർത്തിക്കൊടുക്കില്ല എന്നും നഗരസഭാ ചെയർമാൻ അറിയിച്ചു.
വിനോദസഞ്ചാരികൾ അനുദിനം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പാപനാശം കടൽ തീരവും ക്ലിഫും അടക്കമുള്ള എല്ലാ പ്രദേശത്തും ശുചീകരണ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള പ്രവർത്തകരെ അവരുടെ എണ്ണം പതിവിൽക്കാളും 3 ഇരട്ടിയോളം നമ്മൾ വർദ്ധിപ്പിച്ചുകൊണ്ട് നല്ല നിലവാരത്തിൽ ബിന്നുകളും വെച്ചുകൊണ്ട് ആ രീതിയിൽ ഒരു കടലാസ് തുണ്ട് പോലും വരാത്ത രീതിയിലുള്ള ശുചീകരണ പ്രവർത്തനമാണ് നടത്തി വരുന്നത്. എന്നാലും നമ്മുടെ നഗരത്തിൻ്റെ ചില കേന്ദ്രങ്ങളിൽ നമ്മൾ ഒന്നിരുട്ടി വെളുക്കുമ്പോൾ അല്ലെങ്കിൽ പെട്ടെന്ന് ഈ മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിച്ച് അപ്രത്യക്ഷമാകുന്ന, ആ നിക്ഷേപിക്കുന്നവർ അപ്രത്യക്ഷമാകുന്ന സ്ഥിതിയാണ് കണ്ടുപോകുന്നത്. അതിനെ പരിഹരിക്കാൻ വേണ്ടി നഗരസഭ വളരെ ഊർജിതമായി നമ്മുടെ പ്രധാനപ്പെട്ട എല്ലാ ഇതുപോലുള്ള പ്രശ്നമുണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിലും ഇപ്പോൾ ക്യാമറ, CCTV ക്യാമറകൾ ഘടിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനവും ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്. അതുകൂടിയാകുമ്പോൾ കുറേയേറെ നമുക്ക് ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് ഈ പ്രവണത ഇരിക്കുന്ന ആളുകളെ ബോധവൽക്കരണത്തിലൂടെ അല്ലാതെയും പിൻവലിപ്പിക്കുവാൻ കഴിയും എന്നുള്ളതാണ് നഗരസഭ പ്രതീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ ഇപ്പോൾ നമുക്കിവിടെ നമ്മൾ പ്രഖ്യാപിച്ചിരുന്നു, അത് മാധ്യമങ്ങളിലൂടെ പ്രസിദ്ധീകരിച്ചിരുന്നു. നമ്മുടെ നഗരത്തിലെ ശുചീകരണത്തിന് വേണ്ടി ഇത്തരത്തിൽ മാലിന്യം വലിച്ചെറിയുന്ന ആൾക്കാരുടെ വിവരം, പ്രത്യേകിച്ച് ആ സംഭവത്തിൻ്റെ ഒരു ഫോട്ടോ ക്ലിപ്പിംഗ് അല്ലെങ്കിൽ വസ്തുതാപരമായിട്ടുള്ള വിവരങ്ങൾ ഇവിടെ നൽകുന്ന ആളുകളെ അവരുടെ പേര് പോലും അറിയിക്കാതെ അവർക്ക് ആ ഉത്തരവാദിത്വം ഉള്ളവർക്ക് അല്ലെങ്കിൽ ഈ ഇത്തരം പ്രവണത നടത്തുന്നവർക്ക് കൊടുക്കുന്ന പിഴ, അത്തരത്തിൽ പിഴ ഈടാക്കുന്ന തുകയുടെ 10% അവർക്ക് ഒരു ഇനാമായി, ഒരു റിവാർഡായി കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയും നമ്മുടെ നഗരസഭയെ ആരംഭിച്ചേക്കുന്നു. അത്തരത്തിൽ പരമാവധി 2500 രൂപ വരെ ഇത്തരം നമ്മുടെ നാട്ടിൽ ഈ മാലിന്യം വലിച്ചെറിയൽ പ്രവണത ഇല്ലാതാക്കാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നവരെയും അറിയിക്കുന്നവരെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന നടപടി നടത്തി വരികയാണ്.
കൂടുതൽ ക്യാമറകൾ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ് വർക്കല നഗരസഭ. bharathvision, Varkala.